മരങ്ങാട്ടുപിള്ളി കാർഷികോത്സവം സെപ്റ്റംബർ എട്ട് മുതൽ പതിനൊന്ന് വരെ മരങ്ങാട്ടുപിള്ളി സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളി പാരീഷ് ഹാളിൽ നടക്കും. മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത്, കൃഷി വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, സഹകരണ ബാങ്ക് തുടങ്ങിയവയുടെ ആഭിമുഖ്യത്തിലാണ് കാർഷികോത്സവം നടക്കുന്നത്. ആദ്യ ദിവസമായ സെപ്റ്റംബർ എട്ടിന് രാവിലെ കലവറ നിറയ്ക്കൽ, വിഭവ സമാഹരണം, പഞ്ചായത്ത് തല കാർഷിക ക്വിസ് മത്സരം, കലാമത്സരങ്ങൾ, വിളംബര റാലി, പതാക ഉയർത്തൽ, ലഹരി വിരുദ്ധ ഫ്ലാഷ് മോബ് തുടങ്ങിയ പരിപാടികൾ നടക്കും. നാടുകുന്ന ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന വിളംബര rally Pala D Y S P K Sadan flag off ചെയ്യും. പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് എം എം Thomas നിർവഹിക്കും. രാവിലെ ഒൻപത് മുപ്പതിന് കാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനവും പ്രകാശനവും ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിക്കും.
മരങ്ങാട്ടുപിള്ളി ഗ്രാമോത്സവം അല്ലെങ്കിൽ കാർഷികോത്സവം ഈ മാസം എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന് നാല് ദിനങ്ങളിലായി മരങ്ങാട്ടുപിള്ളിയിൽ കൊണ്ടാടുകയാണ്. മരങ്ങാട്ടുപിള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരു നാടിൻ്റെ വലിയൊരു ഉത്സവമാണ് കാർഷികോത്സവം. വിവിധ സംഘടനകൾ, പഞ്ചായത്ത്, കൃഷി വകുപ്പ്, സർവീസ് സഹകരണ ബാങ്ക്, തൊഴിലുറപ്പ്, അങ്ങനെ സമസ്ത മേഖലകളിലുമുള്ള ആളുകൾ ഒരുമിച്ച് കൂടുന്ന വലിയൊരു കൂട്ടായ്മയാണ്. ഈ നാല് ദിനങ്ങളിൽ വിവിധങ്ങളായ കായിക മത്സരങ്ങളുണ്ട്, ക്വിസ് മത്സരമുണ്ട്, വിവിധങ്ങളായ ആ, കായിക മത്സരങ്ങൾ. പ്രധാനപ്പെട്ടതായിട്ട് ചേറ്റിലോട്ടമുണ്ട്, ഞാറുനടീൽ മത്സരമുണ്ട്, കുടവറ മത്സരമുണ്ട്, കപ്പ പൊളിക്കലുണ്ട്. അങ്ങനെ വിവിധ മത്സരങ്ങൾ നടക്കുകയാണ്. ഈ അ- അതോടൊപ്പം തന്നെ എട്ട്, ഒമ്പത് തീയതികളിലായിട്ട് പഞ്ചായത്തിൻ്റെ അങ്കണത്തിൽ ക്വിസ് മത്സരം, അതുപോലെയുള്ള ലളിതഗാനം, അതുപോലെയുള്ള മത്സരങ്ങളും ഒമ്പത്, പത്ത് തീയതികളിലായിട്ട് നാടുകുന്നിൽ നിന്ന് നാടുകുന്നിൽ നിന്നും പത്ത് പത്താം തീയതി എട്ടര മണിക്ക് വിളംബര റാലിയോട് മരങ്ങാട്ടുപിള്ളി എത്തിച്ചേരുമ്പോൾ ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് ജോർജ് എം പിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമാനുവൽ അധ്യക്ഷനായിരിക്കും. ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തും. ജനപ്രതിനിധികളായ ജോസ് പുത്തൻകല, രാജു ജോൺ ചിറ്റത്ത്, ഡോക്ടർ സിന്ധുമോൾ ജേക്കബ്, ഉഷ രാജു തുടങ്ങിയവർ പ്രസംഗിക്കും. തുടർന്ന് നടക്കുന്ന കാർഷിക സെമിനാർ കൃഷി വകുപ്പ് റിട്ടയർഡ് ഡെപ്യൂട്ടി ഡയറക്ടർ സിബി തോമസ് നയിക്കും. സൗജന്യ പച്ചക്കറി തൈ വിതരണം, മുതിർന്ന കർഷകരുടെ സംഗമം, ഞാറുനടീൽ, ചേറ്റിലോട്ട മത്സരം, സൗഹൃദ വടംവലി മത്സരം, കാർഷിക മത്സരങ്ങൾ എന്നിവയും നടക്കും. കലാസന്ധ്യയുടെ ഉദ്ഘാടനം സിനിമാ താരം അനൂപ് ചന്ദ്രൻ നിർവഹിക്കും. കോൽക്കളി, മിമിക്രി, സിനിമാറ്റിക് ഡാൻസ്, നാടൻപാട്ട്, കൊയ്ത്തുപാട്ട്, കൈകൊട്ടിക്കളി തുടങ്ങിയ കലാമത്സരങ്ങളും അരങ്ങേറും. പതിനൊന്നിന് രാവിലെ പത്ത് മണിക്ക് ജില്ലാതല കാർഷിക ക്വിസ് മത്സരവും ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് സാംസ്കാരിക ഘോഷയാത്രയും നടക്കും. സമാപന സമ്മേളനം ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്യും. മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷനായിരിക്കും. ജില്ലാ കളക്ടർ ചേതൻ കുമാർ മുഖ്യപ്രഭാഷണം നടത്തും. ഇതോടനുബന്ധിച്ച് കർഷക അവാർഡ് വിതരണവും ആദരിക്കൽ ചടങ്ങും നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കുറവിലങ്ങാട് പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി Emmanuel, vice president Usha Raju, കൃഷി ഓഫീസർ മനു കൃഷ്ണൻ, പ്രോഗ്രാം കോർഡിനേറ്റർ റോബിൻ കല്ലോലിൽ, പഞ്ചായത്ത് അംഗങ്ങളായ സാബു അഗസ്റ്റിൻ, സാലി ബെന്നി തുടങ്ങിയവർ പങ്കെടുത്തു.